ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my channel. ഞാൻ ഇന്ന് ഞങ്ങൾ ഇവിടെ പോകുന്നത്, ഇവിടെ സോണാപൂർ മെഡിക്കൽ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. എൻ്റെ വിസ ഈ മാസം കഴിയും. അപ്പോൾ വിസ കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമാണ്. പതുക്കെ പതുക്കെ വണ്ടി ഓടിച്ച് പോവാണ്. ഇവിടെ ഭയങ്കര ട്രാഫിക്കാണ് ദുബായിൽ. ദുബായ് അല്ല, ഷാർജയിൽ ഭയങ്കര ട്രാഫിക്കാണ്. ദുബായിൽ ഉണ്ടാവും, ഇതിനെക്കാട്ടും ഉണ്ടാവും ട്രാഫിക്. ഭയങ്കര ട്രാഫിക്കാണ് ഇവിടെ. ഏത് സമയത്തും ഇവിടെ ട്രാഫിക് ഉണ്ടാവും. ഭയങ്കര ട്രാഫിക്കാണ്. അതുകൊണ്ട് പതുക്കെ പതുക്കെ വണ്ടി ഓടിച്ച് പോവാണ്. മൂപ്പർ ഇതാ ഉണ്ടാ, ഇതാണ് മൂപ്പർ വണ്ടി ഓടിച്ച് പോവാണ്. അപ്പം ഞമ്മക്ക് സോണാപൂരിൽ നിന്നാണ് മെഡിക്കൽ എടുക്കണ്ടത്. എന്ന് പറഞ്ഞാൽ ദുബായ് വിസ അല്ലേ, അപ്പം സോണാപൂരിൽ നിന്ന് എടുക്കണ്ടേ. സോണാപൂരിലേക്ക് പോകുന്നത്. ഈ ട്രാഫിക് കഴിഞ്ഞിട്ട് എപ്പോൾ അവിടെ എത്തുന്നത് പടച്ചോനിക്കറിയാം. അത്രയും ഭയങ്കര ട്രാഫിക്. രാവിലെ പോകാൻ പറഞ്ഞെങ്കിൽ 9 മണിക്ക് പോകാമെന്ന് പറഞ്ഞാൽ, അപ്പം ഞാൻ 9 മണിക്ക് നല്ല തിരക്കായിരിക്കും റോഡിൽ. അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞു. പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ടും ഇതേപോലെ തന്നെ ഇല്ല. ഇത് കഴിഞ്ഞിട്ട് എപ്പോൾ അവിടെ എത്തുന്നെന്ന് പടച്ചോനിക്കറിയാം. പിന്നെ എൻ്റെ അടുത്ത മാസമാണ് വിസ കഴിയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഈ മാസം തന്നെ അടിക്കാൻ തന്നെ, അടുത്ത മാസം ഇനി നോമ്പെല്ലാം ആകുമ്പം പോകാൻ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് ഈ മാസം തന്നെ വിസ അടിക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ എന്നാൽ പറഞ്ഞാൽ എന്നാൽ പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവാണ്. എന്താ ഇതാണ് സോനാപൂർ എന്ന് പറയുന്ന സ്ഥലം. ഇതാണ് സോനാപൂർ. അമ്മ സോനാപൂരിലേക്ക് എത്താനായിട്ടുണ്ട്. ഇവിടെ സിഗ്നൽ എല്ലാം നിർത്തിയിട്ടുണ്ട്. നമ്മുടെ ദുബായ് എന്താണ് കാണാൻ വേണ്ടിയിട്ട് നല്ല മൊഞ്ചല്ലേ നമ്മുടെ ദുബായ്. നമ്മ ഇത് മെഡിക്കൽ എടുത്തിട്ട് തിരിച്ചു വരുന്ന റോഡ് ഫുള്ള് വാഹനങ്ങളാണ്. ഇത് ഷാർജ സിറ്റി സെൻ്ററാണ്. Sharjah city centre. എന്താ ഇത് അജ്മാൻ സിറ്റി ലൈഫാണ്. പക്ഷെ വില കുറവുണ്ട് എല്ലാ സാധനത്തിനും, ഡ്രസ്സിനെല്ലാം.
ഓക്കെ, അസ്സലാമു അലൈക്കും. ഞങ്ങൾ വീട്ടിലെത്തി. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഇല്ല വീഡിയോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് അടുത്തതിൽ വരാം. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.